നിങ്ങൾ ദിവസവും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരാണോ? Google, social media, online shopping സൈറ്റുകൾ. എന്നാൽ നിങ്ങൾ കാണുന്ന ഈ ഇന്റർനെറ്റ് ഒരു വലിയ ലോകത്തിന്റെ ചെറിയ ഭാഗം മാത്രമാണെന്ന് നിങ്ങൾക്കറിയാമോ? Surface web, deep web, dark web എന്നിങ്ങനെ മൂന്ന് തലങ്ങൾ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഗൂഗിൾ, ഫേസ്ബുക്ക് വെബ്സൈറ്റുകൾ ഉൾപ്പെടുന്ന സെർച്ച് എഞ്ചിനുകൾക്ക് കണ്ടെത്താൻ കഴിയുന്ന ഭാഗമാണ് സർഫസ് വെബ്. എന്നാൽ ഈ ഇന്റർനെറ്റിന്റെ വെറും നാല് ശതമാനം മാത്രമാണിത്. ഇതിലും വലുതാണ് ഡീപ് വെബ്. അതായത് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ഇമെയിലുകൾ, സ്വകാര്യ ഡേറ്റാബേസുകൾ തുടങ്ങിയ പാസ്വേഡ് ആവശ്യമുള്ള ഭാഗങ്ങൾ. ഇനി ഈ ഡീപ് വെബിന്റെ ഒരു ചെറിയ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള ഭാഗമാണ് ഡാർക്ക് വെബ്. എന്തുകൊണ്ടാണ് ഡാർക്ക് വെബ് ഡാർക്ക് ആകുന്നത്? ഇതിന് കാരണം ഇത് സാധാരണ ബ്രൗസറുകൾ ഉപയോഗിച്ച് ആക്സസ് ചെയ്യാൻ കഴിയില്ല എന്നതാണ്. The onion router പോലുള്ള പ്രത്യേക സോഫ്റ്റ്വെയറുകൾ ഇതിന് ആവശ്യമാണ്. ഇവിടെയുള്ള വെബ്സൈറ്റുകളുടെ I P address encrypted ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആരാണ് ഉപയോഗിക്കുന്നത്, എവിടെ നിന്നാണ് ഉപയോഗിക്കുന്നത് എന്നൊന്നും ആർക്കും എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയില്ല. ഈ ഒരു അനോണിമിറ്റിയാണ് ഡാർക്ക് വെബിന്റെ അടിസ്ഥാനം. ഈ ഡാർക്ക് വെബിനെ മിസ്റ്റീരിയസ് ആക്കുന്നത് ഈ അനോണിമിറ്റി തന്നെയാണ്. നിയമപരമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിലും മയക്കുമരുന്ന് കച്ചവടം, ആയുധക്കടത്ത്, മോഷ്ടിച്ച വിവരങ്ങൾ വിൽക്കുക, സൈബർ ക്രൈംസ് തുടങ്ങിയ നിയമവിരുദ്ധമായ പല കാര്യങ്ങൾക്കും ഇതൊരു മറയായി മാറുന്നു. ഇവിടെയുള്ള വെബ്സൈറ്റുകൾ പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയോ കബളിപ്പിക്കലുകൾ നടക്കുകയോ ചെയ്യാം. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഡാർക്ക് വെബ് ഒരു നിഗൂഢ ലോകമായി തുടരുന്നു. അങ്ങേയറ്റം ജാഗ്രതയോടെ മാത്രം സമീപിക്കേണ്ട ഒരു ലോകമാണ് ഇന്റർനെറ്റ്.